നമസ്കാരം, News 99 Kerala പ്രധാന വാർത്തകൾ.
മലപ്പുറം പരപ്പനങ്ങാടി പാലത്തിങ്ങൽ ന്യൂക്കട്ട് പുഴയിൽ ഒഴുക്കിൽപ്പെട്ട കുട്ടിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്നു രാവിലെയും ശക്തമായി ആരംഭിച്ചു. പോലീസും ഫയർഫോഴ്സും NDRF അംഗങ്ങളും സിവിൽ ഡിഫൻസും സന്നദ്ധ പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി ആളുകളാണ് കുട്ടിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുന്നത്. News 99 പ്രതിനിധിയും TDRF അംഗവുമായ സലാം അഞ്ചുടിയും തിരച്ചിലിന്റെ ഭാഗമായിട്ടുണ്ട്.
തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുക.
ഇപ്പോഴെന്താ അവസ്ഥ?
തെരച്ചില് ഇപ്പൊ നിലവില് ഫയർഫോഴ്സും NDRFും പിന്നെ സന്നദ്ധ സംഘടനകളൊക്കെ തിരഞ്ഞുകൊണ്ടിരിക്കുക. ഒരു വിവരം കിട്ടിയില്ല ഇതുവരെയായിട്ടും.
ഇപ്പോഴും അടിയൊഴുക്കുണ്ടോ? ശക്തമായ അടിയൊഴുക്കുണ്ടോ?
ആ, അടിയൊഴുക്ക്, ശക്തമായ അടിയൊഴുക്ക് ഇപ്പൊ നിലവിൽ നടക്കുന്നുണ്ട്.
ഇത് ചീർപ്പിങ്ങിലെ ഷട്ടർ താഴ്ത്തി എന്ന് പറഞ്ഞത്, താഴ്ത്തിയതിനു ശേഷവും ഇപ്പൊ ശക്തമായ അടിയൊഴുക്കാണോ ഉണ്ടാവുന്നത്?
അതെ.
ഇപ്പോഴ് പിന്നെ ഇപ്പൊ കുട്ടിയെ മിസ്സിംഗ് ആയ സ്ഥലത്ത് തന്നെയാണോ തിരച്ചിൽ നടക്കുന്നത്?
ഇപ്പം കടലിലേക്കും തെരച്ചിൽ, ഇന്നലെ മുതൽ കടലിലേക്ക് തെരച്ചിൽ വ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് പൂരപ്പുഴ പാലത്തിന്റെ അടിയിലും അതുപോലെ കുട്ടി പോയി എന്ന് പറഞ്ഞ സ്പോട്ടിൽ ഇന്ന് സ്കൂബ മുങ്ങിയിട്ടുണ്ട്. ഇന്നലെ ഇന്നും പോയ സമയത്തൊക്കെ സ്കൂബ മുങ്ങിയിട്ടുണ്ട്. അപ്പൊ ഒരു വിവരം ഇതുവരെ ലഭിച്ചില്ല. ഇപ്പൊ വീണ്ടും കടലിലേക്ക് വീണ്ടും തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇന്നേക്ക് ഇപ്പൊ എത്ര ദിവസമായി?
4 ദിവസം.
ഇന്നേക്ക് 4 ദിവസമായി. ശരിക്കും ഈ തെരച്ചിലിന് വല്ല തടസ്സങ്ങൾ നേരിടുന്നുണ്ടോ?
തെരച്ചിലിന് അതിശക്തമായ അടിയൊഴുക്കും തന്നെയാണ് ഇപ്പൊ തെരച്ചിലിന്
തടസ്സമായിട്ടുള്ളത്.
തടസ്സമായി നിൽക്കുന്നത്.
ഓക്കെ സലാം അഞ്ചുടി. തിരച്ചിൽ കടലിലേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്. ചീർപ്പിങ്ങൽ ഷട്ടർ താഴ്ത്തിയിട്ടും ശക്തമായ അടിയൊഴുക്ക് അനുഭവപ്പെടുന്നതാണ് തിരച്ചിലിന് തടസ്സം നേരിടുന്നത് എന്നാണ് സലാം അഞ്ചുടി റിപ്പോർട്ട് ചെയ്യുന്നത്. കുട്ടിയെ പുഴയിൽ കാണാതായിട്ട് ഇന്നേക്ക് 4 ദിവസമായി.